ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും shini xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് മഴക്കാലമൊക്കെയല്ലേ, അതുകൊണ്ട് തന്നെ കൊച്ചുകുട്ടികൾക്കൊക്കെ ഒരുപാട് ജലദോഷം, പനി അങ്ങനെയുള്ളതൊക്കെയുണ്ട്. ഇമ്മ്യൂണിറ്റിയൊക്കെ കൂടുന്ന രീതിയിലുള്ള നല്ലൊരു സൂപ്പാണ്, വെജിറ്റേറിയൻ സൂപ്പാണ്. കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചക്കറികളും ഒക്കെ ചേർത്തിട്ട്. അപ്പം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമേ. ഇപ്പം ഞാൻ ഏതാണ്ട് 1 ടേബിൾ സ്പൂൺ ബട്ടറാണ് അതിലോട്ട് ഇട്ടിരിക്കുന്നത്, ചൂടായ പാനിലോട്ട്. ആ സൂപ്പിന് വേണ്ടിയിട്ട് പിന്നെ ഞാൻ എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നത് ഒരു അര ഇഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചിയും 8 വലിയ ഉള്ളി വെളുത്തുള്ളി ചതച്ചതും ഒരു ക്യാപ്സിക്കം ഫുള്ളായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞതും ഒരു വലിയ ക്യാരറ്റ് കൊത്തി അരിഞ്ഞത് വളരെ ചെറുതായിട്ട്, ഒരു 5 ബീൻസ് നന്നായിട്ട് നമ്മൾ തോരനരിയുന്നത് പോലെ കുഞ്ഞായിട്ട് കനം കുറച്ച് അരിഞ്ഞതും, പിന്നെ സ്പ്രിങ് അണിയൻ്റെ വെള്ള പോർഷനും എടുത്തിട്ടുണ്ട്, ഗ്രീൻ പോർഷനും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ ബട്ടറൊക്കെ നന്നായിട്ട് അലിഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ ആ പാനിൻ്റെ എല്ലാ ഭാഗത്തോടും ആ ബട്ടർ ഒന്നാക്കി കഴിഞ്ഞിട്ട് ആദ്യം ഇടേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്. അത് നന്നായിട്ട് ചതച്ചതാണ് കേട്ടോ. ഏതാണ്ട് പേസ്റ്റ് പോലെ ആയി എന്ന് തന്നെ പറയാം, പക്ഷേ തീരെ അങ്ങ് പേസ്റ്റ് പോലെ ആയിട്ടുമില്ല. അപ്പം നന്നായിട്ടൊന്ന് ചതച്ചെടുത്തത് ഒന്ന് വഴറ്റണം. അപ്പോഴേക്ക് അത് അവിടെ കിടന്ന് വഴലുമ്പോഴേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുക്കാമേ. സൂപ്പ് ഒട്ടും കുറുകേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺഫ്ലവറിൻ്റെ ഭാഗം ഒഴിവാക്കാവുന്നതേ ഉള്ളേ. ഇപ്പം ദേ ഇഞ്ചിയും വെളുത്തുള്ളിയും കണ്ടല്ലോ, ചിലതൊക്കെ ചെറിയൊരു ബ്രൗൺ കളറായിട്ടുണ്ട്, അത്രയാകാൻ പാടുള്ളേ. ഇനിയും അതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസുമാണ്. ബീൻസ് ഏതാണ്ട് ഒരു അര കപ്പാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ക്യാരറ്റ് എനിക്കിച്ചിരി കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് അത് 3/4 കപ്പും എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വെജിറ്റബിൾ ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൂടുതൽ ചേർക്കാവുന്നതേ ഉള്ളൂ. വേണമെങ്കിൽ ഇതിനകത്ത് ക്യാബേജ് ആഡ് ചെയ്യാം, കോളിഫ്ലവർ ആഡ് ചെയ്യാം, അങ്ങനെ നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ ഇത് ഇത്രയുമേ ചേർക്കുന്നുള്ളൂ എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇത് വളരെ ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്നങ്ങ് വഴന്നോളും കേട്ടോ. ഇതൊരു പകുതി വഴന്ന് കഴിയുമ്പോഴേക്ക് നമുക്കതിനകത്തോട്ട് ചേർക്കാനുള്ളത് സ്പ്രിങ് അണിയൻ്റെ വൈറ്റ് പോർഷനാണ്. അതായത് ആ അടിഭാഗത്ത് വരുന്ന ആ ഉള്ളിയുടെ ഭാഗമുണ്ടല്ലോ, അതിൻ്റെ തൊട്ട് മേലെ വരുന്ന ഭാഗമാണ് അരിഞ്ഞ് ഒരു 1.5 ടേബിൾ സ്പൂൺ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇതോടെ വരുമ്പോൾ നല്ലൊരു മണം കിട്ടും കേട്ടോ. ഇത് വഴന്ന് കഴിയുമ്പോഴേക്ക് പിന്നെ നമുക്ക് ഏറ്റവും അവസാനം വഴറ്റാനായിട്ട് ചേർക്കേണ്ടതാണ് ക്യാപ്സിക്കം പൊടിയായിട്ട് അരിഞ്ഞത്. ക്യാപ്സിക്കം എൻ്റെ കയ്യിൽ ചില്ലി ചിക്കൻ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നത് കൊണ്ട് 2 കളറാണ് ഇരുന്നത്, കുറച്ച് ഗ്രീനും കുറച്ച് റെഡും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടെ കൂട്ടി ഒരു ക്യാപ്സിക്കം ഉണ്ട്, അതും ഇതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞിരിക്കുക കേട്ടോ. ഇതൊന്നും ഒരുപാടങ്ങ് വേവേണ്ട ആവശ്യമില്ലല്ലോ, പെട്ടെന്നങ്ങ് വെന്തോളും. അതും നല്ല ഫ്ലെയിമിലാണ് ഞാനിട്ട് കുക്ക് ചെയ്തതും. അത് വഴറ്റുമ്പോഴേക്ക് ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ വീഡിയോയും ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഇപ്പോൾ ഉണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പികളുണ്ട് കേട്ടോ, ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികൾ. അപ്പോൾ നിങ്ങളൊന്ന് പോയി ചെക്ക് ചെയ്യണേ, നിങ്ങൾക്കതൊക്കെ പ്രയോജനം ചെയ്യാതിരിക്കത്തില്ല കേട്ടോ. ഇപ്പം ഞാൻ 2 ടേബിൾ സ്പൂൺ ലെവലായിട്ടുള്ള കോൺഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് 1/4 കപ്പ് വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കണം. നിങ്ങൾ കണ്ടല്ലോ, അതിനകത്ത് കട്ടകളൊട്ടുമില്ല. കട്ടകളുണ്ടെങ്കിൽ അതിനകത്ത് പോയി സൂപ്പിനകത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കും അതിങ്ങനെ കട്ട കട്ടയായിട്ട് അങ്ങനെ വെന്ത് കിടക്കും. ഇപ്പോൾ ഞാൻ അതിലേക്ക് 4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ആ വെള്ളം ഒഴിച്ചത് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇനി അതിനകത്ത് കുരുമുളക് പൊടി കൂടെ ചേർക്കാനുണ്ട്. ഞാൻ 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തത് കേട്ടോ. ചെറിയ തരിയുള്ള കുരുമുളക് പൊടി, തീരെ പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി എന്ന് പറയുമ്പോഴേക്കും അത് ഒരിച്ചിരി എരിവ് മുന്നിലാണ്. ഇവിടെ എരിവ് കുഴപ്പമില്ലാത്തത് കൊണ്ടാണ് 1.5 ടീസ്പൂൺ ചേർക്കുന്നത്. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിലും എരിവധികം താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ 1 ടീസ്പൂൺ ധാരാളം ചേർത്താൽ മതി കേട്ടോ. 1 ടീസ്പൂൺ ലെവലായിട്ട് ഞാൻ 1.5 ടീസ്പൂൺ ലെവലായിട്ടാണ് ഞാൻ ചേർത്തത്. ഇപ്പോൾ അതെല്ലാം ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇപ്പം നമുക്കതിനകത്തോട്ട് ചേർക്കാനുള്ളത് ഉപ്പും കോൺഫ്ലോറുമാണ് ചേർക്കാനുള്ളത്. 1.5 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ കോൺഫ്ലോർ കലക്കി വെച്ചിരിക്കുന്നത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം ഇതിലേക്ക് ചേർക്കുന്നതിന് മുൻപ്. അല്ലെന്നുണ്ടെങ്കിൽ ആ കോൺഫ്ലോറിൻ്റെ പൊടി ആ പാത്രത്തിൻ്റെ അടിഭാഗത്ത് പറ്റിപ്പിടിച്ചിരിക്കുവേ. അതൊന്നുകൂടെ ഒന്ന് കലക്കിയിട്ട് ഇതിനകത്തോട്ട് ചേർത്തിട്ട് നിങ്ങൾക്കറിയാമല്ലോ, കുറച്ച് നേരം തിളച്ചാലേ ആ കോൺഫ്ലവറിൻ്റെ ആ ഒരു കുറുകി വരുന്ന ആ ഒരു സ്വഭാവം വർക്ക് ചെയ്യുകയുള്ളൂ. അപ്പം ആ 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ട് പോരാന്ന് തോന്നിയത് കൊണ്ട് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് നന്നായിട്ട് കലക്കിയിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഒന്നുകൂടെ തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കറക്റ്റായിട്ടുള്ള ആ സൂപ്പിൻ്റെ കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. പിന്നെ മുട്ട ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു 2-3 മുട്ടയുടെ വെള്ളം മാത്രം എടുത്തിട്ട് മുട്ട ചേർക്കാം, മുട്ടയുടെ ഉണ്ണി ചേർക്കാം. പക്ഷെ ചിലപ്പം ഒരു വല്ലാത്ത ഒരു മണം വരും. അതുകൊണ്ട് ആ സൂപ്പ് ഒരു സ്പൂണ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുമ്പം തന്നെ ആ മുട്ടയുടെ വെള്ളം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിങ്ങനെ നൂല് നൂല് പോലെ വലിയ കട്ടിയില്ലാതെ നമ്മൾ ഈ സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പിനകത്തൊക്കെ കിടക്കത്തില്ലേ, സ്വീറ്റ് കോൺ വെജിറ്റബിൾ സൂപ്പിനകത്തൊക്കെ, അപ്പം അങ്ങനെ കിട്ടും. മുട്ട ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ അതും കൂടെ ആഡ് ചെയ്യാമേ. സ്പ്രിങ് അണിയൻ്റെ ഗ്രീൻ പോർഷൻ വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞ് അതും കൂടെ സൂപ്പിൻ്റെ മുകളിലിട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. ചിക്കൻ ഇതിനകത്തിടാൻ താല്പര്യമുള്ളവർക്ക് ചിക്കന് ഉപ്പും കുരുമുളകും ഇട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇട്ട് പുഴുങ്ങിയിട്ട് അത് കൊച്ചായിട്ട് പിച്ചി പിച്ചി ഇതിനകത്തിട്ടാലും കുഴപ്പമില്ല, അല്ലെ കുഞ്ഞായിട്ട് മുറിച്ചിടാം. അപ്പം നമുക്ക് നാളെ വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.